ആരെല്ലാരും?
അല്ല,
അതെന്താ ചന്ദനം ചെയ്യാത്തത്?
അറിഞ്ഞൂടാ, അത് അപ്പുറത്തുനിന്ന് കിട്ടും. ഈ ഒന്നുകൂടി ആലോചിച്ചിട്ട് മാറിയാ പോരെ? ഈ
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. അങ്ങാടിപ്പുറം അമ്പലത്തേക്കാണ് കേട്ടോ പോണത്. പീലിക്കുട്ടിക്ക് യാത്ര ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട് കേട്ടോ. ബസ്സിലാവുമ്പോൾ പ്രത്യേകിച്ചും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ വരെ ഞങ്ങളൊരു ലോലിപോപ്പും കൊണ്ട് ഒപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്കത് വേണ്ടായിരുന്നു, അത് അങ്ങോട്ട് ബസ്സിൽ നിന്ന് താഴെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങാടിപ്പുറം വരെയല്ലേ ഉള്ളൂ പെരിന്തൽമണ്ണെന്ന്. അപ്പോൾ വലിയ സീനില്ല. അപ്പോഴേക്കും ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണെന്ന് നമ്മൾ അങ്ങാടിപ്പുറം ബസ്സിൽ കയറുമ്പോഴേക്കും ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. അങ്ങാടിപ്പുറം ബ്ലോക്കിൽ കുറേ നേരം നമ്മൾ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച സമയത്തൊന്നും നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ ഇന്ന്. നല്ലൊരു തണുപ്പുള്ളൊരു സുഖമുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ അങ്ങാടിപ്പുറത്ത് അമ്പലത്തേക്ക് വന്നിട്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ് തോന്നുന്നു ലാസ്റ്റ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മളിങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് അങ്ങാടിപ്പുറത്ത് അമ്പലം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് അമ്മമ്മയുടെ കൂടെ പോയതാണ് കേട്ടോ. നോക്ക് കേസ്, എൻ്റെ മുടിയൊക്കെ ആകെ ഇങ്ങനെ, ഞാൻ ഇന്ന് രാവിലെ ഉണ്ടല്ലോ അമ്പലത്തിൽ പോണത് ഓർമ്മയില്ലാതെ തലയിൽ അങ്ങോട്ട് ഫുള്ള് എണ്ണയൊക്കെ തേച്ച് കുളിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഓർമ്മ, അയ്യോ ഒന്ന് അമ്പലത്തിലൊക്കെ പോകണല്ലോ എന്ന്. അല്ലെങ്കിൽ അങ്ങനെ എവിടേക്കെങ്കിലും പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എണ്ണ തേക്കില്ല, അതിങ്ങനെ ആകെ ഒട്ടി പിടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഞാൻ എന്താ പറഞ്ഞു വന്നത്, അമ്മമ്മയുടെ കൂടെ അമ്പലത്തേക്ക് പോയതായിരുന്നു കേട്ടോ ഓർമ്മ. ഞാനും എൻ്റെ അനിയത്തിയും അമ്മമ്മയും കൂടിയാണ് കേട്ടോ പോവാറുള്ളത്. സ്കൂൾ പൂട്ടുമ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ. രണ്ട് മാസമാണെന്നുണ്ടെങ്കിലും പിന്നെ പത്ത് ദിവസം ക്രിസ്മസ്, ഓണം, അപ്പോഴൊക്കെ നമ്മൾ അവിടെ ആയിരിക്കും. അപ്പോൾ ഈ സ്കൂൾ പൂട്ടിയിട്ട് രണ്ട് മാസമുള്ള ആ ടൈമിലാണ് കേട്ടോ നമ്മൾ അധികവും പോവാറുള്ളത്. അവിടെ ഇങ്ങനെ നിലക്കടല ഉണ്ടാവും കേട്ടോ. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിലക്കടല ഇങ്ങനെ തോടോട് കൂടിയിട്ടുണ്ടാവില്ലേ, അതിങ്ങനെ പുഴുങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എന്തൊക്കെയോ ചില ഓർമ്മകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ അവിടെ അങ്ങനെ കയറി പോകുമ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വഴിപാട് കൗണ്ടറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പ്രത്യേക വഴിപാടുകൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ നോട്ടീസ് ബോർഡിലൊക്കെ നോക്കി അന്വേഷിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഒരു പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിനൊന്നര അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വഴിപാടൊക്കെ കഴിച്ചിട്ട് വേഗം പോയി തൊഴുകട്ടെ കേട്ടോ. ഉച്ച വരെ നട അടയ്ക്കില്ല എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഫ്രണ്ടാണേ.
അപ്പോൾ അവൾക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കാണിക്കാത്തത്. അപ്പോൾ അതാ പീലിക്കുട്ടി ഇത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഓടിക്കളിക്കുന്നുണ്ട്. ബസ്സിൽ വന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, ആൾക്ക് ആകെ സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ തൊഴുതതിന് ശേഷം ഇതാ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു അത്യാവശ്യം ചെറിയൊരു ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വൃശ്ചിക മാസത്തിൽ നമ്മൾ കുറേ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ എല്ലാ മാസങ്ങളിലും ഇങ്ങനെ പോവാറില്ല കേട്ടോ. ഈ തവണ ഒരു ഏഴ് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്. കുറച്ചൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ ചില അമ്പലങ്ങളിലേക്ക് പോയതൊക്കെ. അപ്പോൾ എന്തായാലും ഞാനതിങ്ങനെ വഴിയിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രസാദമാണ് കേട്ടോ ത്രിമധുരം. നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്കത്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പുഷ്പാഞ്ജലിയുടെ പ്രസാദമാണ് കേട്ടോ അത്. പിന്നെ ത്രിമധുരം എന്ന് പറഞ്ഞിട്ട് വേറെ വഴിപാട് കഴിക്കുന്നതും കണ്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ എനിക്ക് ഇതങ്ങനെ ഈ ഒരു ടേസ്റ്റ് നമുക്ക് നാവിൻ്റെ തുമ്പത്തുനിന്ന് പോവില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ അയ്യപ്പങ്കാവിലെ ചെർപ്പുളശ്ശേരി അയ്യപ്പങ്കാവിലെ ആട്ട അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കിട്ടിയ പാടെ ഞാൻ അങ്ങനെ ടേസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ചിലത് അങ്ങനെയാണല്ലോ. പിന്നെ അത് അവിടെ വെച്ചിട്ട് വേഗം നമ്മൾ തൊഴുകലൊക്കെ കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ അമ്പലത്തിൽ പോണതും തൊഴുകണതും ദീപം കാണുന്നതൊക്കെ പീലിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ കാട്ടുന്ന പോലെ തന്നെ കാണിക്കും കേട്ടോ. തൊട്ട് നെറുകിൽ വയ്ക്കുക, തൊഴുക, കാര്യങ്ങളൊക്കെ ആൾ അതേപോലെ ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ തൊഴുകേണ്ട രീതിയൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ എവിടെയൊക്കെയാണ് ദൈവങ്ങളുള്ളതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ട് ഞാൻ ഇവിടേക്ക് വന്നിട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ശരിയായിട്ടുള്ള ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒപ്പം വന്ന ആൾക്ക് അറിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ചൊക്കെ അറിയായിരുന്നു, അങ്ങനെ എല്ലാം ഒന്നും അറിയില്ല. എന്നാലും നമ്മളിങ്ങനെ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ പറയുന്നത് അല്ലേ?
ലിലു ഏയ് അമ്പാട്ടി അമ്പാട്ടി തൊഴുക.
ഇവിടെ ബാഗ് പുറത്തിടണം.
ഇവിടെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ലേ?
അറിയില്ല. എന്തോ ഇവിടെ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിന് താഴെ കൂടെ പോയാൽ നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് കേട്ടോ. പിന്നെ നമ്മൾ അവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചതിൻ്റെ ആ ഒരു പ്രസാദം പറഞ്ഞല്ലോ ത്രിമധുരം, അത് കഴിക്കുകയാണ് കേട്ടോ. പീലിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പീലിക്കുട്ടി ചെറിയൊരു ദോശയുടെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ കഴിച്ചിട്ടുള്ളൂ. ഞാൻ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് ചായ മാത്രമാണ് കേട്ടോ ഞാൻ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്കും അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കുറച്ചൊരു രണ്ട് വായ കഴിച്ചപ്പോഴേക്കും നമുക്ക് വിശപ്പൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. അത്രയും നല്ല അടിപൊളി ഫുഡാണല്ലോ. തേങ്ങയും ശർക്കരയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതങ്ങനെ കുറച്ച് കഴിച്ചതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതുണ്ടല്ലോ നേരെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണേട്ടനും ലച്ചുവിനും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എലിക്കുട്ടിക്ക് ഇതാ പിന്നെയും ഐശ്വര്യ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ തൊഴുകലൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഭയങ്കര തിരക്കായിരിക്കുന്നതാണ് കേട്ടോ. കാരണം വൃശ്ചിക മാസമാണല്ലോ, പിന്നെ കുറേ സ്വാമിമാരും ഒക്കെ തൊഴുകാണ്ടാവും. പിന്നെ വൃശ്ചികം കർക്കിടകം അങ്ങനത്തെ മാസങ്ങളിലൊക്കെയാണല്ലോ അമ്പലങ്ങളിലേക്ക് കൂടുതൽ ആളുകളൊക്കെ വരുന്നത്. പക്ഷെ അത്ര തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ടാണോ എന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ പ്രസാദൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇവിടെ എല്ലാ ദിവസം ഉണ്ട് എന്നുള്ളത്, പ്രസാദൂട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളാണ് പറഞ്ഞത് ഇവിടെ ഡെയിലി ഉണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ അമ്പലത്തിലത്തെ പ്രസാദങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. ഫുഡ് ചോറും മോരുകറിയൊക്കെ നല്ല രസമായിരിക്കുമല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല, ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ഞാനും പീലിക്കുട്ടിയും ഇതാ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ ഫ്രണ്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പരിപ്പ് കറിയായിരുന്നു, പിന്നെ ഒരു അച്ചാറും ആയിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മുന്നിലൊരു ഗ്ലാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നിൽ ഫോണൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാഹസികത്തിന് നിൽക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ അതാ പീലിക്കുട്ടി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ ചെന്നപ്പോഴേക്കും ആൾ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ബസ് കയറി പോകണം കേട്ടോ. ചെറിയൊരു മഴക്കാറുള്ള പോലെ ഉണ്ട് കേട്ടോ. മഴയൊന്നും പെയ്യില്ലായിരിക്കും, ചെറുതായിട്ടൊന്ന് പെയ്ത് പോയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ചാറ്റിലോട് കൂടിയിട്ട്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ്. പിന്നെ ഗെയ്സ്, ഒരു ലോട്ടറി ചേട്ടൻ വന്നിട്ട് ലോട്ടറി എടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പക്ഷേ വന്നിട്ടുണ്ടായിരുന്നത് മറ്റേ എന്ത് ബമ്പറായിരുന്നു, പൂജ ബമ്പറോ അങ്ങനെ എന്തോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൈ നോക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ചേച്ചിമാർ കടന്ന് വിളിക്കുക. പിന്നെ ഒന്നും നോക്കിയില്ല, നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കിതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ അവർ പറയുന്നത് കേട്ട് ആസ്വദിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീടുകളിൽ കൂടെയൊക്കെ വന്നിരുന്നു കേട്ടോ ഉത്സവം, പൂരമൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ എല്ലാവരും വരുന്നു, വന്നവരൊക്കെ നോക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഓരോരുത്തരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ.
വിദേശ യാത്രകളൊക്കെ ഉണ്ട് മോക്കട്ടാ. അന്യനാട് കൊണ്ടൊക്കെ വിജയം, വിവാഹം കൊണ്ടൊന്നും വിജയത്തിലെത്തിയിട്ടില്ല. ഇഷ്ടപ്പെട്ട കല്യാണമൊക്കെ നടക്കും. എൻ്റെ മക്കൾക്ക് ഭാഗ്യവതിയാവും. ആറു മാസം വിജയം, വിദേശ കാര്യമൊക്കെ നടക്കും.
മനസ്സിൽ സമാധാനം കിട്ടും, സന്തോഷിക്കും. ആരോഗ്യ ക്ഷീണങ്ങളൊക്കെ കഴിഞ്ഞു. എൺപത്തിരണ്ട് വയസ്സ് വരെ ജീവിക്കൂട്ടാ. അച്ഛൻ അധ്വാനിച്ച് നേടിയ ആളാ. പൂർവാധനം കൊണ്ടൊന്നും അച്ഛൻ നേടിയിട്ടില്ല. അമ്മനാലാണ് അച്ഛൻ നന്നായത്. അമ്മനാലെ നഷ്ടത്തില്ല മോളെ. വിചാരിച്ച കാര്യമൊക്കെ നടക്കും. അമ്മയെ വയസ്സല്ലേ, ശത്രുക്കൾ ധാരാളം ഉണ്ട് മോളെ. വസ്ത്ര അലങ്കാരിയാണ് മോള്, ആഭരണ അലങ്കാരിയല്ല. വീട്ടിലുള്ള മോള, ആണായി ജനിക്കേണ്ടവള. ആണായിന് മാത്രമില്ല, അതിൻ്റെ രണ്ടോടൊക്കെ ഉണ്ട്. ജോലിക്ക് ഭാഗ്യമുണ്ട് കേട്ടാ. ജോലി കൊണ്ടാണ് വിജയം. മോള് മനസ്സിൽ കരുതിയ കാര്യമൊക്കെ നടക്കും. ഈ ജീവിതത്തിനെക്കാട്ടി ഗുണം വരും മോളെ എന്നാണ് ലക്ഷണം. മോള് വിചാരിക്കുന്ന ഇന്നത്തെ ഗുണം കണ്ടിന് വേണ്ടേ, എനിക്ക് നാളെത്തെ ഗുണം കിട്ടാൻ പോണം. അത് മോള് ചിന്തിക്കണ്ട കേട്ടാ.
എടുക്ക് എടുക്ക്.
അമ്മനാലാണ് അച്ഛൻ നന്നായത്, അമ്മനാലെ നഷ്ടത്തില്ല. ജനിച്ചത് വളർന്നത് മൂന്നാമത്തെ വീടാണ് അച്ഛന്. അച്ഛൻ തറവാട് വിട്ടു, അമ്മ വളർത്തിയ വീട് മൂന്നാമത്തെ സ്വന്തം വീട് കേട്ടാ. കാര്യങ്ങളൊക്കെ നടക്കും. മൂന്ന് കാര്യം വീട്ടിൽ നടക്കും, മൂന്ന് കാര്യം വിജയിക്കും. പരാജയങ്ങൾ വരൂല. ഭർത്താവ് വീട്ടിലെത്തി ഭാഗ്യവതിയായി സന്തോഷിക്കേണ്ട കാര്യമുണ്ട് കേട്ടാ. നാവൂർ പഠിച്ച മോളെ കുട്ടീൻ്റെ.
ആ ഒരു ട്യൂൺ തന്നെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് കേൾക്കാൻ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് കേട്ടോണ്ടിരിക്കാൻ. പിന്നെ എന്താ വെച്ചാൽ നമ്മളങ്ങനെ ഹാപ്പി ആക്കണ കുറേ കാര്യങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു രസം. അപ്പോൾ ഇതൊക്കെയായിരുന്നു guys ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.